ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരുള്ള സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാക്കി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുവാനുള്ള ശ്രമമാണ് ബി ജെ പി നേതാക്കൾ ചെയ്തു വരുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ കർണാടകയിൽ സിദ്ധരാമയ്യയുടെ വിമാനയാത്ര ബി ജെ പി നേതാക്കൾ വിവാദമാക്കാൻ ശ്രമിച്ചിരുന്നു. ആ നീക്കം സിദ്ധരാമയ്യ തന്നെ അടിച്ചിരുത്തിയിരുന്നു. മോദിയുടെ വിമാനയാത്രയുടെ കണക്കുകൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് സിദ്ധരാമയ്യ ആ ആരോപണങ്ങളെ ചെറുത്തത്. സിദ്ധരാമയ്യയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ പിന്നീട് ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ മറ്റൊരു മുഖ്യമന്ത്രിയെ തേടിപ്പിടിച്ചിരിക്കുകയാണ് ബി ജെ പി. അത് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. ഇന്ത്യ മുന്നണി യോഗത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിൽ സ്റ്റാലിൻ എത്തിയപ്പോഴാണ് ഇപ്പോൾ ബി ജെ പിക്ക് പ്രശ്നമായത്. അത് ഉന്നയിച്ചത് മറ്റാരുമല്ല, ബി ജെ പിയുടെ തലമുതിർന്ന നേതാവായ നിർമ്മല സീതാരാമനാണ്. തമിഴ്നാട്ടിൽ കനത്ത മഴയെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. ഇത്തരമൊരു സമയത്ത് നേതാക്കൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകണം. സംസ്ഥാനത്ത് മഴക്കെടുതിയും വെള്ളപ്പൊക്കവും ഉണ്ടാകുമ്പോൾ, ആളുകൾ ദുരിതം അനുഭവിക്കുമ്പോൾ സ്റ്റാലിൻ്റെ മുൻഗണന അതല്ല എന്നതാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞു വെക്കുന്നത്. ഈ പരാമർശത്തെ സ്റ്റാലിൻ മുഖവിലക്കെടുത്തില്ല. കാരണം സ്റ്റാലിൻ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നില്ല എന്ന് സാക്ഷാൽ നരേന്ദ്രമോദി വന്ന് പറഞ്ഞാൽ പോലും തമിഴ്നാട്ടിലെ ജനങ്ങൾ അത് പുച്ഛത്തോടെ തള്ളിക്കളയും. ഒന്നും പറയാനില്ലാത്തപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് രണ്ട് വോട്ട് കിട്ടുമോ എന്നുള്ള നീക്കമാണ് നിർമ്മല സീതാരാമൻ നടത്തിയത്. അത് അർഹിക്കുന്ന അവജ്ഞയോടെ സ്റ്റാലിൻ തള്ളിക്കളഞ്ഞപ്പോൾ പക്ഷേ മറ്റൊരാൾക്ക് അതത്ര സഹിച്ചില്ല. അത് മറ്റാരുമല്ല, നമ്മുടെ കപിൽ സിബലാണ്. കൃത്യമായ മറുപടി നൽകിക്കൊണ്ടാണ് നിർമ്മല സീതാരാമനെ കപിൽ സിബൽ നേരിട്ടത്. തൊഴിലില്ലായ്മ, ദേശീയ കടം, പോഷകാഹാരക്കുറവുള്ള കുട്ടികൾ, പട്ടിണി, ദാരിദ്ര്യം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ രാജ്യത്തുണ്ട്. അതുകൊണ്ട് സ്റ്റാലിനെ വിമർശിക്കുന്നതിന് പകരം അതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച നിങ്ങളുടെ തലവനെ വിമർശിക്കാനാണ് കപിൽ സിബൽ നിർമ്മല സീതാരാമനോട് ആവശ്യപ്പെടുന്നത്. മണിപ്പൂരിൽ തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രിക്ക് എങ്ങനെ തമിഴ്നാടിനെ പറ്റി പറയാൻ സാധിക്കുമെന്നാണ് കപിൽ സിബൽ ചോദിക്കുന്നത്. എന്തായാലും തമിഴ്നാട് ഒരു വിഷയമാക്കി മാറ്റാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ കപിൽ സിബലിന്റെ മറുചോദ്യത്തോടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്.